ചിലവർ ഒരു ദിവസം ആ റൂമിൽ കണ്ടാൽ പിറ്റേ ദിവസം ആ റൂമിൽ കാണില്ല, 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ അവർ വരിക. കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിടന്നുറങ്ങുമ്പോഴൊക്കെ എപ്പോഴും ഇങ്ങനെ ഓപ്പോസിറ്റാണ് പുള്ളിക്കാരുടെ മറ്റേ ബെഡ് ഉണ്ടായിരുന്നത്. അപ്പം അവിടെ ആളിങ്ങനെ ആളുള്ള പോലെ, ആളുടെ ഒരു ഫീൽ അവിടെ ഉള്ള പോലെ എനിക്ക് തോന്നുമായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൊച്ചി ഒന്ന് കറങ്ങണം, കൊച്ചി കാണണം എന്നുള്ളത്. പക്ഷെ എനിക്ക് കൊച്ചി കാണാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ കാക്കനാട് എടച്ചിറ വരെ പോയി, പിന്നെ കാക്കനാടും കഴിഞ്ഞ് പോയി, പിന്നെ ഇടപ്പള്ളി പോയി, വൈറ്റില പോയി, അങ്ങനെ കൊച്ചി ഫുള്ളായിട്ട് ഞാൻ കറങ്ങാൻ ഡോറ് തുറന്നു. ആ ഹോസ്റ്റലൊന്നും ആരുമില്ല, 4 നില ഫ്ലോറാണ്, 4 നില ഫ്ലോർ ആരുമില്ല. അത് ഞാൻ പോയിട്ട് ഫ്രഷായിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നു. കാരണം എനിക്കറിയില്ല ഇനി നാളെ ഞാൻ ഈ ഹോസ്റ്റലിൽ ഉണ്ടാവുമെന്ന് അറിയില്ല. എനിക്ക് ടെൻഷൻ വരുന്നത് ഫോണിന് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ രാത്രി കിടക്കുമ്പോൾ എനിക്കെന്തെങ്കിലും വല്ല ബുദ്ധിമുട്ട് വരുമോ. അപ്പോൾ നിങ്ങളത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്താണ് ഈ കുട്ടി ഫുൾ ടൈം ഈ ഹോസ്റ്റലിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ അതിൻ്റെ ബിഹൈൻഡ് the story എന്തെങ്കിലും ഇല്ലാണ്ട് ഈ ഹോസ്റ്റലിനെ കുറിച്ച് ഇങ്ങനെ പറയില്ല എന്നുള്ളത്. ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome. എല്ലാവരും ഹാപ്പി ആയിരിക്കില്ലേ? ഞാനിവിടെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. പിന്നെന്താ, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ട് ഈ വീഡിയോയിലും എല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻസൊക്കെ അറിയിക്കുക. എനിക്ക് കൂടുതലും കമൻസും മെസ്സേജസൊക്കെ വരുന്നത് പണ്ടത്തെ വീഡിയോ ഞാൻ 8 മാസം മുന്നിട്ട എൻ്റെ ഇൻഫോ പാർക്കിലെ വീഡിയോസിലാണ്. ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങാറായപ്പോഴാണ് ആക്ച്വലി ആ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അതിന് മുന്നേ ഞാൻ എടുത്തു വെച്ചായിരുന്നു, പക്ഷേ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയമായി. അപ്പോൾ കറൻ്റ്ലി ഞാൻ ഇൻഫോ പാർക്കിൽ ഇല്ല. ഇപ്പോഴും എനിക്ക് അതിന് അകത്തും അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റ ID ഒക്കെ തപ്പിയിട്ട് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് പിള്ളേരൊക്കെ, ഹോസ്റ്റൽ വാർഡൻ ഏതാണ്, ഹോസ്റ്റലിലെ ഓണറുടെ നമ്പർ തരുമോ, ഹോസ്റ്റലിൽ എങ്ങനെ റേറ്റ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മെസ്സേജ് അയക്കാറുണ്ട്. മിക്കവാറും എല്ലാവരും ചോദിക്കാറ് ഹോസ്റ്റലിനെ കുറിച്ചും പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ കയറണം എങ്ങനെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അതിനൊക്കെ റിപ്ലൈയും കൊടുക്കാറുണ്ട്, മെസ്സേജും തിരിച്ചയക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലും വരുന്നത് അത് മാത്രമാണ്. നിങ്ങൾ ഇതും കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഹോസ്റ്റലിലെ കുറച്ച് അനുഭവങ്ങളാണ്. അത് നല്ല അനുഭവങ്ങളൊന്നും പറയില്ല, ആ അനുഭവങ്ങളൊക്കെ ഞാൻ കൂട്ടിച്ചേർത്തിട്ടാണ് നല്ല ഒരു അനുഭവം ഉണ്ടാക്കിയത്. സോറി, അനുഭവമല്ല, ഞാൻ തന്നെ ഒന്ന് മാറിയത് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കൂടി കലർന്നിട്ടാണ്. കാരണം എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഇതിന് മുന്നേ ഉണ്ടായിട്ടില്ല. ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം ഞാനൊരു 1.5-2 വർഷത്തോളം ഹോസ്റ്റലിൽ നിന്നല്ലോ. അപ്പോൾ നിങ്ങളത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്താണ് ഈ കുട്ടി ഫുൾ ടൈം ഈ ഹോസ്റ്റലിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ അതിൻ്റെ ബിഹൈൻഡ് the story എന്തെങ്കിലും ഇല്ലാണ്ട് ഈ ഹോസ്റ്റലിനെ കുറിച്ച് ഇങ്ങനെ പറയില്ല എന്നുള്ളത്. പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഹോസ്റ്റലിൽ പോകുന്നത് എനിക്കിവിടെ ജോലി കിട്ടി, ഇൻഫോ പാർക്കിൽ ജോലി കിട്ടിയപ്പോഴാണ്. പെട്ടെന്നായിരുന്നു ഹോസ്റ്റലും എന്താണ് ഹോസ്റ്റലിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത്. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, 2 ദിവസം കഴിഞ്ഞ് ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ടെൻഷൻ ആവുമല്ലോ, അയ്യോ എന്താ ചെയ്യുക പെട്ടെന്ന് അങ്ങനെ പറയുമ്പോൾ എന്നൊരു തോന്നൽ വരുമല്ലോ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ ജോലിക്ക് മീൻസ് ഇൻ്റർവ്യൂവിന് പോയതെല്ലാം ഒറ്റയ്ക്കാണ്. പക്ഷേ ഇങ്ങനെ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്യാൻ എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇവരൊക്കെ വന്ന് എനിക്ക് ഹോസ്റ്റലൊക്കെ കണ്ടുപിടിച്ച് തന്നു. എന്നിട്ട് ഞാൻ ഓഫീസിൽ പോയി. അന്ന് ഇവർ ഹോസ്റ്റലൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ ഹോസ്റ്റലിലേക്ക് അന്ന് വൈകിട്ട് അവിടുത്തെ വാർഡനല്ല, അവിടുത്തെ ഓണർ ഒരു ഹസ്ബൻഡും വൈഫും കൂടി എന്നെ പിക്ക് ചെയ്തിട്ട് എന്നെ ഹോസ്റ്റലിലേക്ക് ആക്കുന്നത്. അപ്പോൾ അന്നാണ് എനിക്ക് മനസ്സിലായത് ഇൻഫോ പാർക്കിൻ്റെ അവിടെ ഒരുപാട് ഹോസ്റ്റലുണ്ട്. അപ്പോൾ ഞാൻ നിന്നത് എടച്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് തന്നെയാണ്, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ബാക്കി കുറേ പേർക്ക് ഈ ഇൻഫോ പാർക്കിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒരുപാട് ഹോസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ക്യാബ് ഉണ്ടായിരുന്നു, അവർ വണ്ടിയിൽ പോവും, തിരിച്ച് തിരിച്ച് ആ വണ്ടിയിൽ വരും, അങ്ങനെയായിരുന്നു. എനിക്ക് അങ്ങനെ പറ്റില്ലായിരുന്നു, എനിക്ക് നടക്കണമായിരുന്നു, ഒരുപാട് നടക്കണമായിരുന്നു. അപ്പോൾ എടച്ചിറ എന്ന് പറഞ്ഞൊരു കയറ്റാണ്, ഇൻഫോ പാർക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയിട്ട് ഒരു കയറ്റത്ത് കൂടെ പോകണം. അപ്പോൾ അതൊരുപാട് ബുദ്ധിമുട്ടായിരുന്നു ആ നടത്തം എന്ന് പറയുന്നത്. ഫസ്റ്റ് തന്നെ എനിക്കുണ്ടായിരുന്നൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ആ നടത്താണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഞങ്ങൾക്ക് 6 മണിക്കാണ് എൻ്റെ ഓഫീസ് കഴിയുക, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ ഓക്കെ, ഞാൻ സമ്മതിച്ചു. അപ്പം 3 ഷെയർ ആയിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷെ ആദ്യം ഞാൻ കിടന്നത് 2 ഷെയറിലായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിൽ ആ ഫ്ലോറിലൊന്നും 2 3 പേര് റൂമേ ഉള്ളൂ. പിന്നെ ഒരു റൂമിൽ ഒറ്റയ്ക്കാണ് ഞാൻ കിടന്നത്. അപ്പോൾ ഫസ്റ്റ് ദിവസം ഭയങ്കര മഴ, ഇടിവെട്ട്, നമുക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ജോലിക്ക് നമുക്ക് ജോലിയും വേണം, എന്നാൽ വീട്ടിലും പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി. അപ്പോൾ അവിടെ ഒന്ന് കിടന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്ന് ഒറ്റയ്ക്ക് കിടക്കാനായിട്ട്. ഞാൻ നോക്കിയപ്പോൾ ആ റൂം മാത്രമേ ഉള്ളൂ, റൂം ബാത്റൂം മാത്രമേ ഉള്ളൂ, ഒരു ഷെൽഫില്ല, ടേബിളില്ല, ഒന്നുമില്ല. എന്നിട്ട് ഞാൻ നമുക്ക് അവർ തലണയൊക്കെ തന്നു, പില്ലൊക്കെ തന്നു, ഒരു പുതപ്പ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പില്ല അവർ തന്നു. പക്ഷെ എനിക്ക് ആ പില്ല വെച്ച് കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര നമുക്കറിയാലോ പുതിയ പില്ല വാങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ബാഗ് വെച്ചിട്ടൊക്കെ കിടന്നു, സത്യം പറയാലോ ബാഗ് വെച്ചിട്ട് തന്നെ ഞാൻ കിടന്നത്. അന്ന് വേഗം ഉറങ്ങി. അപ്പം എനിക്ക് എങ്ങനെയും പിറ്റേ ദിവസം ഓഫീസിൽ പോകണമെന്ന ചിന്ത മാത്രം ഉണ്ടാവില്ല, എനിക്ക് ഇവിടെ നിൽക്കണ്ട, ഈ റൂം പേടി, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ഞാനതങ്ങനെ 2 ആഴ്ച ആ റൂമിൽ തന്നെ കിടന്നു. പക്ഷെ ഒരാൾ ആ റൂമിൽ, വേറെ രണ്ടുപേരാണല്ലോ, അപ്പോൾ വേറൊരാൾ ആ റൂമിൽ വരും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് ആദ്യമായിരുന്നു വേറെ ഒരു ഹോസ്റ്റൽ നോക്കണം, ഇത് വീട്ടുകാരെന്നെ കണ്ടുപിടിച്ച ഹോസ്റ്റലല്ലേ, അപ്പോൾ നമുക്ക് ഇതായിരിക്കുമല്ലോ സേഫ്, ഇനിയിപ്പോൾ ആ വരുന്ന ആളെന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് ആ റൂമിൽ ലൈറ്റൊക്കെ കാണുന്നത്. അപ്പം എനിക്ക് ഭയങ്കര പേടി, നമ്മൾ ആദ്യമായിട്ടില്ലേ, ഞാൻ ഇത്ര നാൾ നമ്മൾ രണ്ടാഴ്ച നമ്മൾ യൂസ് ചെയ്ത റൂമിൽ വേറൊരാൾ ലൈറ്റ് ബഹളങ്ങളൊക്കെ കേൾക്കുവാണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ വേറൊരു കുട്ടി വാതിൽ തുറന്നു, സംസാരിച്ചു. പിന്നെ കുറച്ച് സംസാരിക്കാനും കുറച്ച് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വന്നു. ഒരു 3 മാസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയില്ല, കാരണം ആ കുട്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അന്നും എനിക്കുണ്ട് കേട്ടോ അല്ലറ ചില്ലറ പാട്ടൊക്കെ പാടി ഞാനിങ്ങനെ ഇടും, ഇപ്പോഴും പാട്ട് പാടാറുണ്ട്, പക്ഷേ എപ്പോഴും ഇടുന്നില്ലെന്ന് മാത്രം. അപ്പം അന്ന് ആ കുട്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ പുള്ളിക്കാരി പക്ഷേ വീട്ടിൽ പോകുമ്പോൾ രണ്ടാഴ്ചത്തേക്ക് വീട്ടിൽ പോവാം. അവർക്ക് വർക്ക് ഫ്രം ഹോം കിട്ടുന്ന കമ്പനിയായിരുന്നു. ഞങ്ങളുടെ കമ്പനിക്ക് അത് കിട്ടില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ പോയി എനിക്ക് ഭയങ്കര സുഖമാണ്. കാരണം ഞാൻ ആദ്യത്തെ രണ്ടാഴ്ച ഒറ്റയ്ക്ക് ജീവിച്ചുകൊണ്ട് പിന്നെ എനിക്ക് ആ ഒറ്റയ്ക്ക് ജീവിതം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതങ്ങനെ ആയിരിക്കും നമുക്ക് പിന്നെയാണ് പിന്നെ പതുക്കെ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം അങ്ങനെ പുള്ളിക്കാരി ഓക്കെ ആയിരുന്നു, നമുക്ക് എന്തിനും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് അതിനിടയ്ക്ക് വയ്യാണ്ടൊക്കെ ആയി. വയ്യാണ്ടായ മീൻസ് ഞാൻ ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടുത്തെ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പിൽ നിന്നൊക്കെ ഒന്ന് വീണായിരുന്നു. 2 പ്രാവശ്യം ഞാൻ അവിടെ വീണു. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി വന്നിട്ട് മരുന്നൊക്കെ പുരട്ടിത്തരും, വല്ല പനി ഉണ്ടെങ്കിൽ അതിനൊക്കെ മരുന്നൊക്കെ വാങ്ങിച്ചു തരും, വല്ല മിഠായിയൊക്കെ ഓഫീസിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടുതരും. അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് നല്ല അനുഭവങ്ങൾ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ കറങ്ങാൻ പോയി. ഒരു ഞായറാഴ്ച ഞങ്ങൾ സിനിമ കാണാൻ പോയി, ഫുഡ് കഴിക്കാൻ പോയി. അന്ന് ഞങ്ങൾ കണ്ട പടം ജനഗണമനയായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല സംഭവങ്ങളും പുള്ളിക്കാരി എനിക്ക് കിട്ടിയായിരുന്നു ആ ഒരു 3 മാസത്തെ അനുഭവം കൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഓപ്പോസിറ്റ് റൂമിൽ ഒരു കുട്ടി വന്നു. ആ കുട്ടി എന്ന് പറയുന്നത് അത്ര കണ്ടിട്ട് നമുക്ക് പേടിയാവും. അവിടുത്തെ ലേഡീസിനെയൊക്കെ കാണുമ്പം, ബോയ്സിനേക്കാളും കൂടുതൽ കൊച്ചിയിലുള്ള ലേഡീസിനെ കാണുമ്പോൾ നമുക്ക് പേടിയാവും. കാരണം അവർ ഏത് ടൈപ്പാണ്, എപ്പോഴെങ്ങനെ ഒന്നും അറിയില്ല. അപ്പോൾ ഓപ്പോസിറ്റുള്ളൊരു കുട്ടി ആന്ധ്രയിലായിരുന്നു. പുള്ളിക്കാരി അത്ര ശരിയല്ല എന്ന് ഞാൻ പൊതുവെ കേട്ടായിരുന്നു. അപ്പം പുതിയ എന്താ ലഹരി വസ്തുക്കളൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ റൂംമേറ്റ്, പുള്ളിക്കാരി അങ്ങനെ ആരോടും സംസാരിക്കാത്ത ഒരാളാണ്, പക്ഷെ എൻ്റെ റൂംമേറ്റ് പോയിട്ട് ആ റൂമിൽ ഭയങ്കരമായിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞ് ഞാൻ കണ്ടു. എനിക്ക് പേടിയായി, എന്തായിരിക്കും, എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ ഞാൻ എൻ്റെ റൂംമേറ്റിനോടാണ് ഞാനൊരു ഗ്യാപ്പ് ഇട്ടാണ് എല്ലാത്തിനും എല്ലാം കൊണ്ട് നിന്നിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ മറ്റേ എന്താ പറയുക, മറൈൻ ഡ്രൈവിലൂടെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെയാണ് പോയത്. ഒരു ദിവസം ഞങ്ങൾ കറങ്ങാൻ പോയുള്ളൂ. പക്ഷെ അന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ പതിവില്ലാണ്ട് ഇവള് അങ്ങോട്ട് അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു ഞാൻ കണ്ടു ആ റൂമിൽ. രാത്രി കിടക്കാൻ നേരമാണ് വന്നത്. അപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് പാട്ട് കേട്ടിട്ടാണ് രാത്രി അന്ന് ഉറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഹെഡ്സെറ്റ് വെച്ചിങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിക്ക് ആ ഹെഡ്സെറ്റിൽ നിന്നും പുറത്തേക്ക് പാട്ട് കേൾക്കാൻ തോന്നുന്നു. അപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, വഴക്കല്ല എന്തോ ഒരു ഇതുപോലെ പറഞ്ഞു, അതൊന്ന് നിർത്തിക്കൂടെ അങ്ങനെ എന്താ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അത് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടാണെന്ന് ചിന്തിക്കണ്ടേ അങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പം എനിക്ക് പെട്ടെന്ന് ആകെ ഷോക്കായി, പേടിയായി, എനിക്ക് വീട്ടിൽ പോകണം അങ്ങനെ ഒരു ചിന്ത വന്നു. കാരണം എൻ്റെ അടുത്ത് ഇത്ര നാളൊരു കുഴപ്പമില്ലാണ്ട് നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ടെൻഷനാവുമല്ലോ. അപ്പോൾ ഞാനത് ടെൻഷനായി. ഞാനിട്ട് അപ്പം തന്നെ പേടിച്ചിട്ട് വേണമെങ്കിൽ നീ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വെച്ച് കിടക്കാം. പക്ഷെ എനിക്ക് ആ സമയത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വേഗം ഇത് ഓഫാക്കി ഞാൻ കണ്ണടച്ച് കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിൽ പോകുമ്പോൾ പുള്ളിക്കാരി പോയിട്ടില്ല കേട്ടോ. ഓഫീസിൽ പോയിട്ടില്ല, പുള്ളിക്കാരി ഉറങ്ങുക തന്നെയാണ്. ഞാൻ വേഗം റെഡിയായിട്ട് പോയി. എനിക്ക് പേടിയായി, എനിക്കിത് ആരോടെ പറയാം ഒന്നും അറിയില്ല, എനിക്ക് ഭയങ്കര പേടിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് ഓഫീസിൽ പോയി. ഓഫീസിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്കും അന്ന് പുള്ളിക്കാരി വീട്ടിൽ പോണ ദിവസം എന്തോ ആയിരുന്നു. എന്നിട്ട് പിന്നെ പുള്ളിക്കാരനെ കണ്ടില്ല ഞാൻ. അപ്പം അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കറിയാം രണ്ടാഴ്ച കഴിഞ്ഞാലേ വരുള്ളൂ, അപ്പോൾ അതുവരെ കുഴപ്പമില്ലല്ലോ, പുള്ളിക്കാരി ഇല്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പുള്ളിക്കാരി എന്ന് വിശേഷിപ്പിക്കുന്നത് പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വാർഡൻ മാറി. ആദ്യത്തെ വാർഡനല്ല പിന്നത്തെ വാർഡനായിരുന്നത്. വാർഡൻ ഇടയ്ക്കിടയ്ക്ക് മാറുമായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ ആള് ബാഗൊന്നും ഒരു സ്ഥലം കാണുന്നില്ല. അപ്പം എനിക്ക് പേടിയായി, അയ്യോ ബാഗൊക്കെ എവിടെ പോയി, ഇനി എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ എന്നെയല്ലേ പറയുള്ളൂ. അപ്പോൾ എനിക്ക് ചെറിയ പേടി വന്നു. അപ്പം ഞാൻ പോയിട്ട് വാർഡനോട് ചോദിച്ചു, അല്ല ആ ആളെന്തേ, ആളെ കാണില്ലല്ലോ, ആളെ ബാഗ് അവിടെ ഇല്ല, എവിടെ പോയി എനിക്കറിയില്ല, വീട്ടിൽ പോയതാണ് ആൾ, പക്ഷെ ബാഗ് ഇല്ല, ഇനി ആൾ വന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുള്ളിക്കാരി ഇവിടെ നിന്ന് ഷിഫ്റ്റായല്ലോ, ഇവിടെ നിന്ന് എന്താ മുകളിൽ പുള്ളിക്കാരി ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു തമിഴത്തി കൊച്ച്, അപ്പോൾ അങ്ങോട്ട് ഷിഫ്റ്റായി എന്ന് പറഞ്ഞു. ഈ ആളുടെ വീട് തിരുവനന്തപുരത്താട്ടോ, ഷിഫ്റ്റായെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആകെ ഭയങ്കര ബുദ്ധിമുട്ട്, മനസ്സിന് ഭയങ്കര വിഷമായി, നമ്മളെ കൂടെ എപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നല്ലേ. ഞാനൊന്ന് മെസ്സേജ് ഷിഫ്റ്റ് ആയെന്ന് വെച്ച് മെസ്സേജ് ഇട്ടു. അപ്പോൾ എന്നോട് യെസ് എന്ന് മാത്രം പറഞ്ഞു. അത് പറഞ്ഞതും എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ അപ്പം തന്നെ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്തു. ബ്ലോക്കാക്കിയില്ല, ബ്ലോക്കൊന്നും ഞാൻ ചെയ്തില്ല, നമ്പർ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. അതെനിക്ക് ഭയങ്കര ഒരു ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. നിങ്ങൾക്ക് പറയുമ്പോൾ ഒന്നും തോന്നില്ല, പക്ഷേ കേൾക്കും അന്ന് നമുക്ക് അത് ആ ഒരു അനുഭവം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ അയ്യോ എന്താണാവോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാൻ പിന്നെ റീസൺ ഒന്നും ചോദിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഞാൻ മോളിലൊക്കെ നിൽക്കണ കണ്ടിട്ടുണ്ട്. മുകളിലാണ് ആ ഫ്രണ്ടിൻ്റെ റൂം. ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ആളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്താണ് കാര്യം എന്നെനിക്കറിയില്ല. പെട്ടെന്ന് ഷിഫ്റ്റ് ആവാൻ നമ്മൾ 3 മാസം ഒരുമിച്ച് നിന്ന് സംസാരിച്ചിട്ട് നമ്മളിങ്ങനെ കൂടെയൊക്കെ പോയി എല്ലാത്തിനും കൂടെ നിന്ന് എല്ലാം ഓക്കെ ആയിട്ട് പെട്ടെന്ന് മാറിയപ്പോൾ എനിക്ക് ഭയങ്കര ഒന്ന് ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിടന്നുറങ്ങുമ്പോഴൊക്കെ എപ്പോഴും ഇങ്ങനെ ഓപ്പോസിറ്റാണ് പുള്ളിക്കാരുടെ മറ്റേ ബെഡ് ഉണ്ടായിരുന്നത്. അപ്പം അവിടെ ആളിങ്ങനെ ആളുള്ള പോലെ, ആളുടെ ഒരു ഫീൽ അവിടെ ഉള്ള പോലെ എനിക്ക് തോന്നുമായിരുന്നു. പക്ഷെ ഞാൻ അത് ആരോടും പറഞ്ഞിട്ടില്ല. നമുക്ക് ജോലി വേണമല്ലോ, ജോലി ഇതൊന്നും നിർത്തി, ഇത് ഈ ഒരു റീസൺ കൊണ്ട് ജോലി നിർത്തി പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഓഫീസിൽ ആ സമയത്ത് നല്ല സമയമായിരുന്നു. അവിടെ ഒരുപാട് നമ്മുടെ പ്രായമുള്ള പിള്ളേരുണ്ട്, അപ്പോൾ അവരോടൊക്കെ നമുക്കിത് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ പാട്ടും കേട്ട് അങ്ങോട്ട് നടന്നിട്ടൊക്കെ ഞാൻ വേഗം ഉറങ്ങിപ്പോവായിരുന്നു. അപ്പം അന്ന് എൻ്റെ കല്യാണം ഉറപ്പിച്ചില്ല. അപ്പം എനിക്ക് പിന്നെ ഫിയാൻസി ഒന്നുമില്ല, വിളിക്കാൻ ആരും ഒന്നുമില്ല, വീട്ടിലേക്ക് വിളിക്കും ജസ്റ്റ് ഇതൊന്നും പറയില്ല, കിടന്നുറങ്ങും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച, ഒരു മാസം, 1.5 മാസമായതുകൊണ്ട് ഞാൻ നല്ല സുഖമായിട്ട് ഒറ്റയ്ക്ക് അവിടെ ജീവിച്ചു. എനിക്ക് ഓക്കെ ആയിരുന്നു, നല്ല സുഖമായിരുന്നു ഒറ്റയ്ക്ക്. പിന്നെ ഞാൻ അതൊക്കെ അങ്ങോട്ട് മറന്നുപോയി കേട്ടോ. ഈ വിഷമങ്ങളൊക്കെ ഞാൻ ഓഫീസിൽ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു മുസ്ലിം കൊച്ചു വന്നു. ആ മുസ്ലിം കൊച്ചു വന്നതെന്ന് പറഞ്ഞാൽ അറ്റത്ത് വേറെ റൂമിലേക്കാണ് വന്നത്. പിന്നെ ഇവിടേക്ക് വരാമെന്ന് ഞാൻ കേട്ടു. അപ്പം എനിക്ക് വീണ്ടും ടെൻഷനായി, ദൈവമേ ഇതെങ്ങനത്തെയാണെന്ന് നമുക്കറിയില്ലല്ലോ, ഇനി ഇതെങ്ങനെയാണ് ഇതിന് സഹിക്കണ്ടേ എന്ന് ഓർത്തിട്ട്. അതിനിടയ്ക്ക് ഞാൻ റൂം മാറാനൊക്കെ വിചാരിച്ചു. പക്ഷെ എനിക്ക് ഈ ഒറ്റയ്ക്കുള്ള ജീവിതം ഇങ്ങനെ 2 പേരെ കൂടെ 3 പേരെ കൂടെ ഒക്കെ നിന്നിട്ട് ഞാനവിടെ സുഖം കണ്ടുപിടിച്ചു. അപ്പോൾ എനിക്കിനി കുറേ പേരെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഇതിന് ഇവിടെ റെൻറ്റ് കൂടുതലാണെങ്കിലും എനിക്ക് ഇതായിരുന്നു ഇഷ്ടം, ഇതായിരുന്നു എനിക്ക് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രൈവസി ഇവിടെ കിട്ടുമല്ലോ എന്ന് തോന്നിയിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചെരുപ്പ് ബാത്റൂമിൽ വേറെ ഇടണം, റൂമിൽ വേറെ ഇടണം, അപ്പോൾ ചെരുപ്പ് നാളെ പോയി വാങ്ങണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. എനിക്കാകെ ടെൻഷനായി. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ച് ചെറുതായിട്ട് കരഞ്ഞു കേട്ടോ, എനിക്ക് പേടി, എന്താ ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞു ചെരുപ്പ് വാങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ ചെരുപ്പൊക്കെ വാങ്ങി വന്നു. പക്ഷെ ഞാൻ ചെരുപ്പ് മാറൊന്നുമില്ല, നമുക്ക് ബുദ്ധിമുട്ടല്ലേ, നമ്മളെപ്പോഴാണ് വാഷ്റൂമിൽ പോകണമെന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലോ, നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഞാനത് മാറിയൊന്നുമില്ല, ഞാൻ പറഞ്ഞു ആന്നൊക്കെ ആദ്യം പറഞ്ഞു, പിന്നെ ഞാൻ മാറാനൊന്നും പോയില്ല. പിന്നെ പുള്ളിക്കാരുടെ ക്യാരക്ടർ മനസ്സിലാക്കിയപ്പോൾ ഇച്ചിരി പഴകിയ ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് സംസാരിക്കാൻ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ മാറാനൊന്നൊന്നുമില്ല, ആ ഇതിൽ തന്നെ പോയി. അപ്പോൾ എന്താ ആയിക്കോട്ടെ, ഞാൻ പിന്നെ അത് കെയർ ചെയ്യാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നോക്കിയപ്പോൾ നമ്മളുടെ വാഷ്റൂമിൻ്റെ ജനൽ ഇച്ചിരി ഇങ്ങനെ മോൾഭാഗം നമ്മുടെ ജനലിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാവില്ലേ, അവിടെ ഇച്ചിരി ഒന്ന് പൊട്ടി നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ പൊട്ടി നിൽക്കണ്. അപ്പോൾ ആ കുട്ടി കല്യാണം കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നു അതാണ് ഇത്ര ടെൻഷനൊന്നും അറിയില്ല. അയ്യോ ഞാനിനി ഇങ്ങനെ റൂമിൽ നിൽക്കുക, എനിക്ക് റൂം മാറണമെന്നുണ്ട് അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ദൈവം ഇങ്ങനെ അടുത്ത ആൾ ഈ റൂമിൽ വരുമല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അയ്യോ എന്നിട്ട് ഈ കുട്ടി കടലാസൊക്കെ വെച്ച് മൂടി. അപ്പം ഞങ്ങൾക്ക് ഇത്ര ആൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ അങ്ങനെ ശല്യമുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് പൊട്ടി വെച്ചിട്ട് നമുക്ക് അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല ആ ഒരു കാര്യത്തിൽ. എനിക്ക് മനുഷ്യന്മാരായിരുന്നു അവിടുത്തെ പേടി, അല്ലാതെ ഇതൊന്നും എനിക്ക് പേടി, ജീവജാലങ്ങളെയോ അല്ലെങ്കിൽ വേറെ ഒന്നും എനിക്ക് ടെൻഷൻ ഉണ്ടായില്ല. അതിൻ്റെ ഉള്ളിലത്തെ മനുഷ്യന്മാരായിരുന്നു എനിക്ക് പേടി. അങ്ങനെ ഇത് കഴിഞ്ഞ് ഈ കുട്ടി എൻ്റെ കൂടെ 3 മാസം എന്താ നിന്ന്, 3-4 മാസം നിന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ശീലമായി, ഓരോരുത്തരെ കണ്ട് കണ്ട് പിന്നെ ഞാനുള്ള റൂമിൽ ഏറ്റവും വലുതെന്നുള്ളൊരു തോന്നലായി. അത് കഴിഞ്ഞിട്ടും വേറൊരു കുട്ടി വന്നു. ആ കുട്ടി എന്നേക്കാളും പ്രായം കുറവായിരുന്നു, മറ്റവരൊക്കെ എന്നേക്കാളും മൂത്ത പിള്ളേരായിരുന്നു. അപ്പോൾ പ്രായം കുറവുകൊണ്ടാണോ അറിയില്ല, ആ കുട്ടിയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. 2 ദിവസം ആ കുട്ടി എന്ത് ഇൻറ്റേൺഷിപ്പിന് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര കമ്പനി, അന്ന് ഉറങ്ങാണ്ട് കുറേ സംസാരിച്ചു, നല്ല കൂട്ടായി. പക്ഷേ ആ കുട്ടി പെട്ടെന്ന് അവിടെ പോയി, 2 ദിവസമല്ലേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, വിളിക്കും, നല്ല സ്നേഹമുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയി. അത് പോയി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അടുത്ത ആൾ വരുന്നത്. അടുത്ത ആൾ വന്നിട്ട് ആ പുള്ളിക്കാരി പെട്ടെന്ന് ഉറങ്ങും. അതായത് ഒരു 8 മണി ഒക്കെ ആകുമ്പോൾ പുള്ളിക്കാരി ഉറങ്ങും. പുള്ളിക്കാരി ലേറ്റ് ഓഫാക്കി ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഞാൻ വന്ന് ലേറ്റ് ഇടും. ഞാൻ പിന്നെ അപ്പോഴേക്കും എൻ്റെ കല്യാണം ഉറപ്പിച്ചു. അപ്പോൾ ഞാൻ ഫോണൊക്കെ വിളിച്ച് പുറത്തൊക്കെ പോയി നിൽക്കും, വീട്ടിലൊരുപാട് സംസാരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ എൻ്റെ ലൈഫ് അങ്ങനെ മാറി. അപ്പം ഇതാണ് എൻ്റെ റൂംമേറ്റ്സിൻ്റെ ഒരു കാര്യം. അപ്പോൾ ലാസ്റ്റത്തെ റൂംമേറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരുന്നു, അത്യാവശ്യം വലിയ സീനുള്ള ആളൊന്നുമില്ല. പിന്നെ എനിക്ക് ശീലമായി. അപ്പോൾ ഈ റൂംമേറ്റ് ഒരു വർഷത്തോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ റൂംമേറ്റ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതിൽ ഫസ്റ്റ് എനിക്ക് ഭയങ്കര വിഷമായത് ഫസ്റ്റത്തെ ആളെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ റൂംമേറ്റ്സിൻ്റെ കഥകൾ. ഞാൻ ആ റൂമിൽ നിന്ന് പോയിട്ടില്ല, എൻ്റെ റൂമിലേക്ക് ഇങ്ങോട്ട് ആൾക്കാർ വരാനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൊച്ചി ഒന്ന് കറങ്ങണം, കൊച്ചി കാണണം എന്നുള്ളത്. പക്ഷേ എനിക്ക് കൊച്ചി കാണാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. നിങ്ങളിപ്പോൾ കേട്ടാൽ മനസ്സിലാവും ഇതൊക്കെയായിരുന്നു എൻ്റെ അവിടുത്തെ അവസ്ഥകൾ.
അപ്പോൾ ലാസ്റ്റത്തെ റൂംമേറ്റ് വരുന്നതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ അവസ്ഥ ഇതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഓപ്പോസിറ്റ് റൂമിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ആന്ധ്രാക്കാരി കുട്ടിണ്ടായിരുന്ന റൂമെന്ന്. അപ്പോൾ ആ റൂമിൽ ആ കുട്ടി പോയിട്ട് വേറെ രണ്ടുപേർ വന്നു. അവർ നല്ല കൂട്ടായി. അവരിങ്ങോട്ട് വന്ന് സംസാരിക്കും, ഇങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ അവരെന്നെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. ആദ്യം ഞാൻ കാക്കനാട് എടച്ചിറ വരെ പോയി, പിന്നെ കാക്കനാടും കഴിഞ്ഞ് പോയി, പിന്നെ ഇടപ്പള്ളി പോയി, വൈറ്റില പോയി. അങ്ങനെ കൊച്ചി ഫുള്ളായിട്ട് ഞാൻ കറങ്ങാൻ തുടങ്ങി അവരെ കൂടെ പോയിട്ട്. നന്നായിട്ട് ഫുഡ് അടിക്കാനും തുടങ്ങിയിട്ടാണ് അവരെ കൂടെ പോയിട്ട്. അപ്പം അതാണ് പിന്നെ എൻ്റെ ഒരു ഹാപ്പിനെസ് എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്. ഭയങ്കര സന്തോഷമായി. അവർ വന്നത് ഒരു ജൂൺ ആ സമയത്താണ് വന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമായി അവരെ കിട്ടിയപ്പോൾ. അവരായിട്ട് ഇപ്പോഴും നല്ല കമ്പനി തന്നെയാണ് കേട്ടോ. റിസ്വാനിയും ഫെമിനും നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാകും, പല ഫോട്ടോസിലൊക്കെ എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ അവരായിട്ട് ഞാൻ നല്ല കൂട്ടായി, അവരായിട്ട് എല്ലാ സ്ഥലത്തും പോകാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ അവിടുത്തെ ബാക്കി റൂംമേറ്റ്സ്, ബാക്കി അപ്പുറത്തപ്പുറത്തുള്ള ആൾക്കാർക്ക് ഞാനധികം കമ്പനിയില്ല, എനിക്കറിയാം എല്ലാവരെയും. പക്ഷെ ഞാനധികം സംസാരിക്കില്ല, കാരണം എനിക്ക് പേടിയാണ്. എല്ലാവരും ഓരോ ടൈപ്പായിരിക്കും. ചിലവർ ഒരു ദിവസം ആ റൂമിൽ കണ്ടാൽ പിറ്റേ ദിവസം ആ റൂമിൽ കാണില്ല, 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ അവർ വരിക. അപ്പോൾ അങ്ങനെ പല രീതിക്ക് ജീവിക്കുന്ന പിള്ളേർ അവിടെ ഉണ്ട്. എല്ലാവരും നല്ല ജോലിക്കാരൊക്കെ ആണെങ്കിലും എല്ലാവരും നല്ല മെച്ചുവേർഡാണ്. മാരീഡായ ആൾക്കാരൊന്നും അവിടെ ഇല്ല കേട്ടോ. കാരണം ഇങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ മാരീഡായ ആൾക്കാർ അവിടെ നിൽക്കില്ലല്ലോ. അപ്പം അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും എനിക്ക് ടെൻഷൻ അടിച്ചിട്ടുള്ള സങ്കടപ്പെട്ടുള്ള ഒരുപാട് സമയങ്ങളുണ്ട്. അതെന്ന് വെച്ചാൽ ഫസ്റ്റ് കാര്യം വെച്ചാൽ എൻ്റെ ഓഫീസിൽ ഞങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം തരില്ല. വർക്ക് ഫ്രം ഹോം അവർ തരുന്നുണ്ടായിരുന്നില്ല. ഞാനവിടെ റിസൈൻ ഇട്ട് ഇറങ്ങിയപ്പോഴാണ് വർക്ക് ഫ്രം ഹോം അവർ കൊടുത്തത്. അപ്പം അതില്ലാത്തൊരു സമയം വന്നപ്പം ഞങ്ങൾക്ക് ഓണത്തിന്, ക്രിസ്മസിന്, വിഷുവിന് അങ്ങനത്തെ ഈ ഫെസ്റ്റിവൽസുള്ള ദിവസങ്ങളിലൊന്നും ലീവില്ല. ഒരു ദിവസമൊക്കെ ലീവുള്ളൂ. അപ്പോൾ അത് നമ്മളിങ്ങനെ എക്സ്ട്രാ സൺഡേ മൺഡേ അങ്ങനെയൊക്കെ എടുത്തിട്ട് പോവും. ഇടയ്ക്കൊക്കെ 3 ദിവസം 4 ദിവസം കിട്ടിയാലായി, 4 ദിവസം കിട്ടിയാലായി. പക്ഷെ നമുക്കിങ്ങനെ ഫെസ്റ്റിവൽ സമയത്ത് നമുക്ക് ലീവ് തരില്ല. പിന്നെ നമ്മൾ ലീവ് എടുത്താൽ തന്നെ പെൻഡിങ് കൂടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് ലീവ് ഒന്നും തരില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഹോസ്റ്റലിൽ എല്ലാവർക്കും ഈ വർക്ക് ഫ്രം ഹോം ഉള്ളതുകൊണ്ട് എല്ലാവരും ഓണത്തിനും വിഷുവിനൊക്കെ വീട്ടിൽ പോകും. വിഷുവും ക്രിസ്മസൊക്കെ പിന്നേലുണ്ട്. ഓണ സമയത്ത് ഞാൻ അനുഭവിച്ചതാണ്. അപ്പം ആ സമയത്ത് വന്നിട്ട് ഒരു ദിവസം ഞാൻ ലീവ് എടുത്തു. എനിക്കറിയില്ലായിരുന്നു മണ്ടത്തരം. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉത്രാടം സമയത്താണ് ലീവ് എടുക്കുക. അത് ലീവല്ല, ഉത്രാടത്തിലാണ് നമ്മുടെ നാട്ടിലൊക്കെ ഓണത്തിന് അടിപൊളി പരിപാടി. അപ്പോൾ ഞാനതും വിചാരിച്ചു ഉത്രാടത്തിന് ലീവ് എടുത്തു. അപ്പോൾ എന്തോ ഉത്രാടം ഓണം എന്തോ അങ്ങനെ ലീവ് കിട്ടി. പക്ഷേ എല്ലാവരും ലീവ് കൂടുതലെടുത്തത്, അപ്പോൾ എല്ലാവരും ഉത്രാടത്തിന് വന്നു. ആ കൊച്ചിയിലൊക്കെ അങ്ങനെയാണെന്ന് തോന്നി, എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഉത്രാടത്തിന് വന്നിട്ട് ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസം ലീവ് എടുത്തു. അപ്പം ഞാൻ ചെല്ലുന്നത് എല്ലാവരും ഇല്ലാത്ത ദിവസമായിരുന്നു. ഞാൻ ഓണം കഴിഞ്ഞിട്ടാണ് അവിടെ ചെല്ലുന്നത്. ഞാൻ നേരെ ഹോസ്റ്റലിലേക്ക് ആദ്യം പോയി. ഹോസ്റ്റലിലേക്ക് ആദ്യം പോയപ്പോൾ ഹോസ്റ്റൽ ഫുള്ളായിട്ട് അടച്ചിട്ടിരിക്കുക. ഞാനെന്ത് ചെയ്യും, എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ TL-നെ വിളിച്ചു, ചേട്ടാ ഇങ്ങനെ ആണ് ഇവിടുത്തെ അവസ്ഥ, ഹോസ്റ്റലിൽ ആരും ഇല്ല, എനിക്ക് എന്ത് ചെയ്യാമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയും എന്തായാലും ഇങ്ങോട്ട് പോരെ, വീട്ടിൽ പോകാൻ എന്തായാലും പുള്ളി പറയില്ലല്ലോ, വീട്ടിൽ എന്തായാലും ഇങ്ങോട്ട് പോരെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വൈകിട്ടത്തെ വണ്ടി കിട്ടുമോന്ന് അറിയില്ല, ഓണം തിരക്കായതുകൊണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അങ്ങനെ തന്നെ ഉച്ചയ്ക്ക് വിട്ടു. അപ്പോൾ ഹാഫ് ഡേ ഞാൻ ലീവായിട്ടോ.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ അപ്പം ഞാൻ ആ ദിവസം ഹോസ്റ്റലിൽ പോകാൻ പറ്റാണ്ട് ഞാൻ ഹോസ്റ്റലിൻ്റെ ഓണറെ വിളിച്ചപ്പം ആൾ പറഞ്ഞു അപ്പുറത്തൊരു വീട്ടിൽ താക്കോലുണ്ട്, ആ ചെന്ന് കയറിയിട്ട് എന്താ വെച്ചാൽ ചെയ്തോ, എന്താ വെച്ചാൽ ആയിക്കോ, വേറൊരാൾ നമ്മുടെ ഹോസ്റ്റലുള്ളത് ഇവരെ വേറൊരു ഹോസ്റ്റലിലാണ് കിടക്കുന്നതെന്നും പറഞ്ഞു. ഞാനപ്പോൾ ആകെ ടെൻഷൻ. പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് വാഷ്റൂമിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ ഇപ്പുറത്തെ റൂമിൽ നിന്ന് അല്ല ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞാൻ പോയിട്ട് എന്താ താക്കോല് വാങ്ങിച്ചിട്ട് ഞാൻ പോയി തുറക്കുകയാണ്. ആദ്യം ഗേറ്റ് തുറന്നു, പിന്നെ വേറൊരു ഗ്രില്ലുണ്ട് അത് തുറന്നു, പിന്നെ ഇവിടുത്തെ ഡോറ് തുറന്നു, എൻ്റെ ഡോറ് തുറന്നു. ആ ഹോസ്റ്റലൊന്നും ആരുമില്ല, 4 നില ഫ്ലോറാണ്, 4 നില ഫ്ലോർ ആരുമില്ല. അത് ഞാൻ പോയിട്ട് ഫ്രഷായിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നു. കാരണം എനിക്കറിയില്ല ഇനി നാളെ ഞാൻ ഈ ഹോസ്റ്റലിൽ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ ഇറങ്ങി. ഞാൻ എൻ്റെ ഓഫീസിലെത്തി. ഓഫീസിലാണെങ്കിൽ ആരുമില്ല, എല്ലാവരും ലീവ് എടുത്തൊക്കെയല്ലേ. പെട്ട അവസ്ഥയുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ വന്നു. പിറ്റേ ദിവസം വന്നിട്ട് ഞാൻ വീണ്ടും വിളിക്കുകയാണ് ഹോസ്റ്റലിലെ ഓണറെ, ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ മുകളിലേത് റൂമിലൊരു കുട്ടിയുണ്ട്, പിന്നെ ഹോസ്റ്റലിലെ വാർഡൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുകളിലെ റൂമിലുള്ള കുട്ടി ഏത് ടൈപ്പാന്ന് എനിക്കറിയില്ല. കാരണം ഈ ഓണസമയത്തൊക്കെ എല്ലാവരും വീട്ടിൽ പോയ സ്ഥിതിക്ക് ഈ കുട്ടി എന്തിനാണ് വന്നതെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്കിങ്ങനെയാണ് ആവശ്യത്തിന് വന്നത്, ആ കുട്ടി എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാനതിലൂടെ സംസാരിക്കണമെന്നില്ല, വാർഡൻ താഴെയുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞാനവിടെ കിടന്നുറങ്ങി. എൻ്റെ പൊന്നു ടെൻഷൻ അടിച്ചു പോയി സത്യം പറഞ്ഞാൽ. പക്ഷെ ഞാൻ വീട്ടിൽ ആരെയും അറിയിച്ചില്ല, കാരണം അവരും ടെൻഷൻ അടിക്കില്ലേ. അങ്ങനെ കണ്ണടച്ചിങ്ങനെ കിടക്കുമ്പോൾ പേടി വരും. പിന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ കിടക്കുന്ന ഈ ജനലിൻ്റെ ഇപ്പുറത്തായിട്ട് ഇങ്ങനെ മുകളിലൊരു പാറക്കെട്ട് പോലെ, അപ്പം അതിൻ്റെ മുകളിൽ കുറേ വീടും കുറേ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ബംഗാളികളും ആരൊക്കെയാണ് ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ കാണാം. അപ്പം നമ്മൾ കിടക്കുന്നവർക്ക് കാണാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ പുതപ്പോണ്ട് മൂടാറിൻ്റെ ഇടയ്ക്ക് പിന്നെ അവർക്ക് ലൈറ്റ് ഇട്ടാണ് അവർക്ക് കൂടുതൽ കാണാൻ പറ്റുക, നമ്മൾ റെഡി ആകുമ്പോഴേക്കും അവർക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ അതൊക്കെ ആ ഒരു കടമ്പയൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ നമുക്കാണെങ്കിൽ സൺഡേസിൽ ഹോസ്റ്റലിൽ നമുക്ക് സൺഡേസിൽ ഓഫീസിൽ പോകണമായിരുന്നു. അപ്പം അന്നൊക്കെ ആണെങ്കിൽ രാവിലെ ആരും അവിടെ ഓഫീസിൽ പോവില്ലല്ലോ സൺഡേസിൽ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വരാനൊക്കെ ലേറ്റാവും. അപ്പോൾ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഒരു കാത്തിരിപ്പുണ്ട്. ഫുഡ് ഇല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ പൈസയ്ക്ക് ബുദ്ധിമുട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമല്ലോ. നമുക്ക് സാലറി കിട്ടുന്നത് നമുക്ക് പകുതിയും റൂം റെൻറ്റിന് പോവാണല്ലോ. അങ്ങനെ ഫുഡില്ലാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കര മൊത്തത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ സൺഡേസിൽ ഈ പറഞ്ഞ പോലെ ആരും ഉണ്ടാവില്ല. ഇടയ്ക്ക് നമുക്ക് ഈ 4 ഫ്ലോർ ഉണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ്. താഴത്തെ ഗ്രൗണ്ട് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ അതിൽ ഏറ്റവും അടുത്ത റൂമിലാണ്. എനിക്ക് ഈ സൺഡേസിൽ ഞാൻ ഓഫീസിൽ പോണ ദിവസങ്ങളിലൊക്കെ ആരും ഇല്ലാത്ത ദിവസങ്ങളുണ്ടാവും അവിടെ ആ ഫ്ലോറിൽ തന്നെ. നമുക്ക് ടെൻഷൻ വരും, എത്ര ഈ ഫോൺ എനിക്ക് ടെൻഷൻ വരുന്നത് ഫോണിന് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ രാത്രി കിടക്കുമ്പോൾ എനിക്കെന്തെങ്കിലും വല്ല ബുദ്ധിമുട്ട് വരുമോ, അപ്പോൾ വാർഡനെ വിളിച്ച വാർഡൻ കേൾക്കുമോ, വാർഡൻ ഇടയ്ക്ക് ഫോൺ വിളിച്ചെടുക്കാത്ത ടൈപ്പാണേ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ടെൻഷൻ, ഭയങ്കര ടെൻഷൻ, ഒരു നമുക്ക് ഫ്രസ്ട്രേറ്റഡ് ആവാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവിടുത്തെ ആരും വിശ്വസിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഓപ്പോസിറ്റ് റൂമിലുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവർ ഈ പറഞ്ഞ പോലെ അവർക്ക് വർക്ക് ഫ്രം ഹോം കിട്ടി കഴിഞ്ഞാൽ അവർ TCSലായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടാഴ്ചയൊക്കെ അവർ വീട്ടിൽ പോയി നിൽക്കും. അപ്പം നമുക്കറിയില്ല, അവരുള്ളപ്പോൾ ഞാൻ നല്ല എൻജോയ്മെൻ്റ് ആണ്, കാര്യങ്ങളൊക്കെയാണ്. അവരുള്ളതുകൊണ്ടാണ് ഞാൻ കൊച്ചിയൊക്കെ കറങ്ങിയത്. പക്ഷേ ഇങ്ങനത്തെ അനുഭവം വരുമ്പോൾ എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് റൂം അടച്ചിട്ട് പോയി കിടക്കും.
കിടന്നിട്ട് ഓഫ്, ആ സമയത്ത് നമ്മളെ ഫ്ലോറിന് 8 റൂമുണ്ട്. ഈ 8 റൂമിൽ ആരും ഇല്ലാണ്ട് ഈ ഒരു റൂമിൽ ഞാൻ മാത്രം, അത് 7 റൂമിൽ ആരും ഇല്ലാണ്ട് 8ാമത്തെ റൂമിൽ ഞാൻ മാത്രം കിടക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഹോസ്റ്റലൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിൽ തിരഞ്ഞെടുക്കുക. എൻ്റെ ഹോസ്റ്റലിൻ്റെ റൂമൊക്കെ നല്ലതാണ്, പക്ഷേ നമ്മൾ കുറച്ച് കണക്ഷൻസ് അവിടെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. അവിടെ നമ്മളിപ്പോൾ എവിടെ പോയി നിൽക്കുമ്പോഴാണ് കുറച്ച് കണക്ഷൻസ് അതും പറ്റാവുന്നത്. പിന്നെ ആരും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ബോൾഡായി. എനിക്ക് എന്നെ തന്നെ നോക്കാൻ പറ്റുന്ന അവസ്ഥയായി. കാരണം എനിക്ക് ആരും ഇല്ലല്ലോ, ആ ഒരു തോന്നലായി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഹോസ്റ്റലിലെ അനുഭവങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും ഹോസ്റ്റൽ തിരഞ്ഞെടുക്കുമ്പോൾ ഇത് സൂക്ഷിക്കുക. ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇതിപ്പം നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരാളെ വിളിച്ചിട്ട് ഇതൊക്കെയാണ് അനുഭവം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനൊരു അവസരം എനിക്ക് ഇതിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ വലിയ കാര്യമാണല്ലോ. അപ്പോൾ എനിക്കിതൊക്കെ എല്ലാവരോടും പറയാം, എല്ലാവരും അറിയട്ടെ. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഇനി അപ്കമിങ് ആയിട്ട് വരുന്ന പിള്ളേർക്കൊക്കെ നല്ലതാണല്ലോ. പിന്നെ ജോലി കിട്ടുക, ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. ഞാനവിടെ എനിക്ക് ടു ഷെയർ ആയതുകൊണ്ട് എനിക്ക് ഹോസ്റ്റലിൽ പോയിട്ട് ഡയറ്റ് ചെയ്യാനോ എക്സസൈസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റിസ്ക്കാണ് അവിടെ നിന്ന് പോയത്, ഭയങ്കര റിസ്ക്കുള്ളൊരു സംഭവം തന്നെയായിരുന്നു അവിടെ അങ്ങനെ നിന്ന് പോകാൻ പറ്റുകയെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണുക ഫുള്ളായിട്ട്. ഇപ്പോൾ ഇത് ഇച്ചിരി വയസ്സായ അമ്മമാർ കാണുകയാണെങ്കിൽ അവർ കാണുക, അവർ കണ്ടിട്ട് അപ്പോൾ അവർക്കൊരു മക്കളെക്കുറിച്ചൊരു ഇത് വരുമല്ലോ. അപ്പോൾ നമുക്ക് ആർക്കും അറിയില്ലല്ലോ, എവിടെ പോയാലും നമ്മൾ സൂക്ഷിക്കുക, നമ്മളാദ്യം നമ്മളെ കെയർ ചെയ്യുക. പിന്നെ ഒത്തിരി ഡിപ്പെൻഡ് ചെയ്യാണ്ട് കുറച്ച് കണക്ഷൻസൊക്കെ ഉണ്ടാക്കി വെക്കുക, അതാണ് നല്ലത്. ഇപ്പോൾ ഓഫീസിലാണെങ്കിലും അതങ്ങനെ. ഇപ്പോൾ കൊച്ചിയിൽ താമസിക്കുമ്പോഴൊക്കെ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. ഞങ്ങളെ ഹോസ്റ്റലിൽ വലിയ എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. കാരണം ഒറ്റയ്ക്ക് ജീവിക്കാൻ നമ്മൾ പഠിക്കും, അതാണ് മെയിൻ കാര്യം. ഒറ്റയ്ക്ക് ജീവിക്കാൻ നമ്മൾ പഠിക്കും. പിന്നെ നമുക്ക് അതിന് ശേഷം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനൊന്നും ഉണ്ടാക്കാനൊന്നും ഇഷ്ടമില്ല. ഓഫീസിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരൊക്കെ ഒരു കമ്പനി ഉണ്ട്, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എനിക്കിതിന് ശേഷം എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം നല്ല കാര്യങ്ങളുണ്ട്, പൊട്ട കാര്യങ്ങളും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് അവിടെ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഹോസ്റ്റൽ ഹോസ്റ്റൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇവിടെ വന്നപ്പോഴാണ് എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനോ ആരും ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, ആരും നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും സെൽഫിഷ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആരും ഡിപ്പെൻഡ് ചെയ്ത് ആരും പിന്നാലെ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതാണ് ഞാൻ എൻ്റെ ഒരു ആ ഒരു ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക, സൂക്ഷിച്ചൊക്കെ ജീവിക്കുക. ഹോസ്റ്റലൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല നല്ല രീതിയിലുള്ള ഹോസ്റ്റൽ തിരഞ്ഞെടുക്കുക, നല്ല ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുക, നല്ല റൂംമേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ സ്ട്രഗിൾസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഷെയർ ചെയ്യാൻ എനിക്ക് പറ്റിയത്. അപ്പോൾ വേറെ വീഡിയോയിൽ ഞാൻ പിന്നെയും വരാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻസൊക്കെ അറിയിക്കുക. വേറെ വീഡിയോ ഇട്ട് പിന്നെയും വരാം. ബൈ.